ദ ജേർണലിസ്റ്റിലേക്ക്. തകർന്നുകൊണ്ടിരിക്കുന്ന കേരള ബി ജെ പിയുടെ രക്ഷകൻ എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ കേരള ബി ജെ പിയുടെ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ചേർന്ന് നശിപ്പിച്ചു വച്ചിരിക്കുന്ന കേരള ബി ജെ പിക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന അവതാരം വരുന്നതിലൂടെ വലിയ രക്ഷയുണ്ടാകുമെന്നും ഗ്രൂപ്പിസം എന്നേക്കുമായി ഇല്ലാതാകുമെന്നുമൊക്കെ നിരവധി മാധ്യമങ്ങൾ വെച്ചു കാച്ചി. ഏഷ്യാനെറ്റ് news എന്ന ബാർക്ക് റേറ്റിംഗിൽ അന്ന് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ചാനലിന്റെ ചുമതലക്കാരൻ കൂടി ആയതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് മാധ്യമങ്ങളിലൂടെ പ്രചാരണം നടത്താൻ വലിയ പാടൊന്നും ഉണ്ടാകില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിധിയെഴുതി. അങ്ങനെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിരവധി ചർച്ചകളും പരിപാടികളും രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ വിനു വി ജോൺ അടക്കമുള്ള മാധ്യമപ്രവർത്തകരുടെ നേതൃത്വത്തിൽ തുടർച്ചയായി ക്യാമ്പയിനിങ് പോലെ സംഘടിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇന്ന് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. സന്ദീപ് വാര്യർ എന്ന ബി ജെ പി നേതാവിനെ തല്ലി ഓടിച്ചതുപോലെ കെ സുരേന്ദ്രനെയും മുരളീധരനെയും സന്ദീപ് വാര്യരുടെ പിറകെ അടിച്ചോടിക്കുന്ന വിധത്തിൽ രാജീവ് ചന്ദ്രശേഖറും സംഘവും കടുത്ത നിലപാടിലേക്ക് പോകുന്നു. B J P core committee യോഗത്തിൽ അതിരൂക്ഷമായ വിമർശനം പുതിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു വിഭാഗം ഉന്നയിക്കുന്നു. അങ്ങനെ ബി ജെ പിയിൽ എന്നേക്കുമായി ഇല്ലാതായി എന്ന് കരുതപ്പെട്ടിരുന്ന കൂട്ടത്തല്ലും തമ്മിലടിയും കൂട്ടക്കരച്ചിലുമൊക്കെ വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. ഇതിന് തെളിവായി രാജീവ് ചന്ദ്രശേഖരൻ്റേതെന്ന് പറയപ്പെടുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ വന്ന ഒരു ആർട്ടിക്കിൾ, അവരുടെ വെബിൽ വന്നൊരു വാർത്ത ഞാൻ കാണിക്കാം. B J P core committee യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനവുമായി മുരളീധര പക്ഷം. വികസനം മാത്രം പറഞ്ഞാൽ വോട്ട് കിട്ടില്ല. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. തിരുവനന്തപുരം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ B J P core committee യോഗത്തിൽ മുരളീധര പക്ഷത്തിന്റെ രൂക്ഷ വിമർശനം. വികസനം മാത്രം പറഞ്ഞിരുന്നാൽ കേരളത്തിൽ വോട്ട് കിട്ടില്ല എന്നും കോർപ്പറേറ്റ് രാഷ്ട്രീയം നേട്ടമാകില്ലെന്നുമായിരുന്നു പ്രധാന വിമർശനം. തൃശൂരിലെ നേതൃയോഗത്തിലേക്ക് തങ്ങളെ ക്ഷണിക്കാതിരുന്നതിലും വി മുരളീധരനും കെ സുരേന്ദ്രനും വിമർശനം ഉന്നയിച്ചു. യോഗത്തിലെ വിമർശനം തള്ളാതെയായിരുന്നു വാർത്താ സമ്മേളനത്തിലെ കെ സുരേന്ദ്രന്റെ പ്രതികരണം. രാജീവ് ചന്ദ്രശേഖരന്റെ ശൈലിക്കെതിരെ പാർട്ടിയിൽ അമർഷമാണ് കോർ കമ്മിറ്റിയിൽ മുരളീധര പക്ഷം ഉയർത്തിയത്. ക്രൈസ്തവ വോട്ട് ലക്ഷ്യമിട്ട് നിലമ്പൂരിൽ നടത്തിയ പരീക്ഷണം വിജയം കണ്ടില്ല. കൂട്ടായ ചർച്ച പാർട്ടിയിൽ നടക്കുന്നില്ല, അത് ഓർത്തുവയ്ക്കുക. കൂട്ടായ ചർച്ച പാർട്ടിയിൽ നടക്കുന്നില്ല. പ്രൊഫഷണൽ എന്ന് പറഞ്ഞ് കോർപ്പറേറ്റ് വൽക്കരണമാണ് നടത്തുന്നത്. മഹിളാ മോർച്ച, യുവമോർച്ച ഭാരവാഹികളെ കണ്ടെത്താൻ നടത്തിയ ടാലന്റ് ഹണ്ട് കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമാണ് തുടങ്ങി നിരവധി എതിർപ്പുകൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു അത്രേ. ഈ ഉയർത്തിയത് ആരൊക്കെയാണ്? അത് വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ അടങ്ങുന്ന ഇതിനു മുമ്പത്തെ കെ ജെ പി എന്ന് വിളിക്കപ്പെട്ട കേരള ബി ജെ പിയിലെ ഔദ്യോഗിക പക്ഷ നേതാക്കൾ, അതായത് Shobha Surendran, P K Krishnadas, C K Padmanabhan തുടങ്ങി പല നേതാക്കളെയും വെട്ടി നിരത്തി മൂലക്കിരുത്തി സി കൃഷ്ണകുമാറിനെ പോലെ തങ്ങളുടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നവരെ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിച്ച അതേ വി മുരളീധരനും കെ സുരേന്ദ്രനും ഇപ്പോൾ മറ്റുള്ളവർക്കിട്ട് കിട്ടിയ പണി സ്വന്തം നെഞ്ചത്തേക്ക് വരുന്നു എന്ന് വിലപിക്കുകയാണ്. അതാണ് അതിൻ്റെ രാഷ്ട്രീയം. ഇതേ വാചകമാണ് പാർട്ടി വിട്ട് പുറത്തു പോകുന്നതിന് മുമ്പ് സന്ദീപ് വാര്യരും ഉന്നയിച്ചത് കെ സുരേന്ദ്രനെതിരെയും വി മുരളീധരനെതിരെയും ഒക്കെ. സ്വന്തം ആളുകളെ തിരികെ കയറ്റുന്നു. സി കൃഷ്ണകുമാറിനെ പാലക്കാട് സ്ഥാനാർത്ഥി ആക്കിയത് അത്തരത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമാണ്. കൂട്ടായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല. കെ സുരേന്ദ്രനും വി മുരളീധരനുമൊക്കെ സ്വന്തം വീട്ടുകാര്യങ്ങൾ തീരുമാനിക്കുന്ന പോലെ മറ്റുള്ളവരോട് ചോദിക്കാതെ പാർട്ടിയിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നു. അങ്ങനെ കേരള ബി ജെ പി എന്നത് കെ സുരേന്ദ്രനും വി മുരളീധരനും പിന്നെ അവരുടെ കുറച്ച് ആൾക്കാരും എന്ന നിലയിലേക്ക് മാത്രമാക്കി ചുരുക്കി എന്ന ആരോപണമാണ് ഈ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്തൊക്കെ പല നേതാക്കളും ഉയർത്തിയത്. അന്ന് ഈ ആരോപണം ഉന്നയിച്ച സന്ദീപ് വാര്യർക്കെതിരെ എന്തൊക്കെ നികൃഷ്ടമായ പരാമർശങ്ങളാണ് കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് നമുക്ക് ഓർമ്മയുണ്ടാകും. എന്തൊക്കെയായിരുന്നു കെ സുരേന്ദ്രൻ പറഞ്ഞത്? അയാൾ പോയാലും നമുക്കൊരു കുഴപ്പമില്ല, അവരെയൊന്നും പരിഗണിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്ന മട്ടിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്ദീപ് വാര്യരെയൊക്കെ വല്ലാതെ അവഹേളിക്കുന്ന വിധത്തിൽ, അപഹസിക്കുന്ന വിധത്തിൽ, ഇത്രയും കാലം സന്ദീപ് വാര്യർ ബി ജെ പിക്ക് വേണ്ടി ചെയ്തതൊന്നും ഒന്നുമല്ല എന്ന മട്ടിൽ വല്ലാത്ത അപഹസിച്ചില്ലാതാക്കുന്ന വിധത്തിലായിരുന്നു ഈ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ പറഞ്ഞത്. അതിനുശേഷം പിന്നെ എന്താ സംഭവിച്ചത്? സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ ഒരു ഐക്കണായി മാറി. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിലും തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായി, ആകർഷണമായി മാറി. അവിടുത്തെ പ്രധാന ചർച്ചാ കേന്ദ്രമായി മാറി. അവിടുത്തെ പ്ലാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ നേതൃപദവി വഹിക്കുന്നയാളായി മാറി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളിലൊന്ന് സന്ദീപ് വാര്യർ ആയിരിക്കുമെന്ന് മതനിരപേക്ഷ കേരള സമൂഹം ഇപ്പോഴേ ഉറപ്പ് നൽകുന്നുണ്ട്. അത്രയും വലിയൊരു ലീഡറായി ഒറ്റയടിക്ക് സന്ദീപ് വാര്യർ മാറിയപ്പോൾ അന്ന് സന്ദീപ് വാര്യരെ പുകച്ച് പുറത്തിയടിക്കുകയും സന്ദീപിനെ പോലെ ഒരുപാട് നേതാക്കളെ വെട്ടി നിർത്തുകയും ചെയ്ത കെ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ ഇപ്പം എന്താ പറയുന്നത്? അന്ന് സന്ദീപ് പറഞ്ഞതുപോലെ നേതാക്കൾ എന്നെ വെട്ടുന്നു, എന്നെ ചവിട്ടുന്നു, എന്നെ ഒഴിവാക്കുന്നു, വിലപിക്കുകയാണ്. അവരുടെ അട്ടപ്പളക്കി അവരാണ് കേരള ബി ജെ പിയെ തകർത്തത് എന്ന രീതിയിലാണോ, ഇനിയല്ല ഇവർ ചെയ്തു കൂട്ടിയതിനൊക്കെ തിരിച്ചടിക്കുന്നതാണോ? എന്തായാലും കെ സുരേന്ദ്രനും മുരളീധരനും വല്ലാത്ത രീതിയിലുള്ള പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പാലക്കാട് കെ സുരേന്ദ്രൻ പറഞ്ഞത് സന്ദീപ് വാര്യർ പോയപ്പോൾ അതൊരു കുഴപ്പവുമില്ല, അതൊരു വലിയ സംഭവമല്ല എന്നാണ്. എന്നിട്ട് പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ കൊട്ട കൊത്തളമായി അവർ കരുതിയ നഗരസഭയിൽ നിന്നുൾപ്പെടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മറിക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞു. പതിനെണ്ണായിരത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തിലാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയത്. അത് ബി ജെ പിക്ക് നാണം കെട്ട തോൽവിയായിരുന്നു. നിലമ്പൂരിൽ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്തായിരുന്നു? ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം, മലയോര ക്രൈസ്തവർ വോട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഒരു കേരള കോൺഗ്രസ്സുകാരനെ തപ്പിയെടുത്ത് ഇപ്പുറത്തേക്ക് ചാടിക്കുന്നു. അതിനുശേഷം സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നു. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിൻ്റെ അത്രയേ, ഏതാണ്ട് വളരെ നിസ്സാരമായ വോട്ട് മാത്രമേ കൂടുതൽ നേടാനായുള്ളൂ.
അത് രാജീവ് ചന്ദ്രശേഖരന്റെ കഴിവുകേടാണ്, സ്ട്രാറ്റജിയിലെ പദ്ധതികളിലെ പാളിച്ചയാണ് എന്ന് ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉന്നയിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കാശ് കൊടുത്തിട്ടാണോ ഇനി കൊടുക്കാഞ്ഞിട്ടാണോ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രമുഖ ചില ഓൺലൈനുകൾ വലിയ പി ആറുമായിട്ട് രംഗത്തിറങ്ങി. ഈ നൂറ് വോട്ടിനടുത്ത് കൂടുതൽ കിട്ടിയതൊക്കെ രാജീവ് ചന്ദ്രശേഖരന്റെ നേട്ടമാണെന്നൊക്കെ പറഞ്ഞ് അവർ കുറേ കഥകൾ അടിച്ചു വിട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും B J P B J പിയിലെ കൂട്ടയടി കൂട്ടത്തല്ല് ഒഴിവാവുന്നില്ല. ഇനി കെ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ ചേർന്ന് സന്ദീപ് വാര്യരുടെ പിറകെ പോകുന്നുണ്ടോ, സന്ദീപ് വാര്യരുമായി എന്തെങ്കിലും ചർച്ചകൾ നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവ്യക്തതയുണ്ട്. കാരണം ബി ജെ പിയിൽ നിന്ന് സുരേന്ദ്രനൊക്കെതിരെ അടി തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഊഹിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു അഭയകേന്ദ്രം വേണമല്ലോ. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ അല്ല, ആര് വന്നാലും കേരളത്തിലെ ബി ജെ പി സംവിധാനം തകർന്നു തരിപ്പണമായി കിടക്കും എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ തമ്മിലടി വാർത്ത. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, തൃശ്ശൂരിൽ നടക്കുന്ന നേതൃയോഗത്തിലേക്ക്, പ്രധാനപ്പെട്ട യോഗത്തിലേക്ക് മുൻ അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിക്കും ഒന്നും ഒരു പ്രവേശനവും ഇല്ലാത്ത വിധത്തിൽ വെട്ടിക്കൂട്ടുകയാണ്. അതിനെതിരെ അവർ കോർ കമ്മിറ്റി യോഗത്തിൽ പ്രതിഷേധിക്കുന്നു. കുറേ നേതാക്കൾ അപ്പുറത്തുനിന്ന് അത് പറയുന്നു, കുറേ നേതാക്കൾ ഇപ്പുറത്തുനിന്ന് ഇത് പറയുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിസം അവസാനിക്കും, എല്ലാം നേരെയാകും എന്ന് വിചാരിച്ച് ബി ജെ പി ദേശീയ നേതൃത്വത്തിന് പോലും വലിയ തിരിച്ചടിയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കൂട്ടയടിയും കൂട്ടത്തല്ലും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എഴുതി വെച്ചോളൂ, കേരള ബി ജെ പി ഇങ്ങനെയാണെങ്കിൽ രക്ഷപ്പെടാനേ പോകുന്നില്ല.